കഴിഞ്ഞ 5 വർഷമായി തകർന്നു കിടക്കുകയാണ് ചാഴൂർ പഞ്ചായത്തിലെ സൊസൈറ്റി വേലുമാൻ പടി റോഡ്. പഞ്ചായത്തിന്റെ വടക്കും തെക്കും മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡിനാണ് ഈ ദുർഗതി.
വർഷക്കാലമായാൽ പൂർണ്ണമായും വെള്ളത്താൽ മൂടപ്പെടുന്ന റോഡിൽ മഴ മാറുന്നതോടെ നിരവധി ഭാഗങ്ങൾ ഇടിഞ്ഞു താഴുകയും വലിയ കുഴികൾ രൂപപ്പെടുകയും ചെയ്യും. തൊട്ടടുത്ത പഞ്ചായത്തുകളിലൊന്നും ഇത്തരത്തിൽ തകർന്നടിഞ്ഞ് കാൽനട യാത്ര പോലും ദുസ്സഹമായ റോഡ് കാണാനില്ലെന്നാണ് വാഹനയാത്രികരും പറയുന്നത്.
5 വർഷം മുൻപ് വരെ ഗ്രാമസഭകളിൽ ഇതിന് ഫണ്ട് പാസ്സായി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഗ്രാമസഭകളും ചോദ്യങ്ങൾക്ക് ഇതിന് മറുപടി പറഞ്ഞിരുന്നത് ഫണ്ട് പാസ്സായിട്ടുണ്ട്, പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെറിയ രീതിയിൽ തട്ടിക്കൂട്ട് പണികളൊക്കെ തുടങ്ങി വീണ്ടും പഴയ അവസ്ഥയിൽ തന്നെ വന്നിരിക്കുകയാണ്. അതിനിടയിൽ പണി തുടങ്ങി കുറച്ച് കാലം മഴ വന്നപ്പോൾ പറഞ്ഞു മഴ കാരണമാണ് പണി മാറ്റി വെച്ചത്. ഇപ്പോൾ എത്രയോ ദിവസങ്ങളായി മഴയില്ല, നല്ല വെയിൽ, ഇപ്പോഴും പണി തുടങ്ങിയിട്ടില്ല. ജനങ്ങൾ ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടെങ്കിലും അതിനൊന്നും മുഖവിലക്കെടുക്കാതെയാണ് ഭരണസമിതിയും പഞ്ചായത്ത് അംഗങ്ങളും മുന്നോട്ട് പോകുന്നത്.
ജനങ്ങൾ പരാതി പറഞ്ഞു മടുക്കുകയും സമരപരിപാടികളുമായി രംഗത്ത് വരികയും ചെയ്തതോടെ റോഡ് പുനർനിർമ്മാണത്തിന് MLA ഫണ്ടിൽ നിന്നും പണം അനുവദിച്ചു. എന്നാൽ ഒരു വർഷം കഴിഞ്ഞാണ് കരാറുകാരനെ കണ്ടെത്തിയതും പണി തുടങ്ങിയതും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപെങ്കിലും റോഡ് പുനർനിർമ്മിക്കുമെന്ന പ്രതീക്ഷയുണ്ടായെങ്കിലും അത് വെറുതെയായി. പുതിയ പഞ്ചായത്ത് ഭരണസമിതിയെങ്കിലും പണി തീർത്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
ഇത് സംവിധാനം കൊടുത്ത പഞ്ചായത്തിനും പഞ്ചായത്ത് പ്രതിനിധികൾക്കും നന്ദി പറയാൻ അനുഭവിച്ചവർക്കറിയുള്ളതെന്ന് പറഞ്ഞ മാതിരി ഞാൻ പറഞ്ഞില്ല, ആ വണ്ടിക്കാരൻ പയ്യൻ അപ്പ് വരും, അവൻ പറയും ഇങ്ങനെ ഒരു കഷ്ടം. പഞ്ചായത്ത് പലതും കണ്ടിട്ടുണ്ട് ഞാൻ, ജില്ല പല നമ്മുടെ മേഖലകളിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു പുരോഗതി എന്തെങ്കിലും ഉണ്ടാവും പ്രതീക്ഷിക്കല്ലേ. എന്തെങ്കിലും അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേക്ക്.
റോഡ് പണിയിൽ ഇനിയും നിസ്സംഗത തുടർന്നാൽ വീണ്ടും പ്രത്യക്ഷ സമരപരിപാടികളുമായി രംഗത്ത് വരാനാണ് രാഷ്ട്രീയ കക്ഷികളിലെ പ്രാദേശിക പ്രവർത്തകരുടെ നീക്കം. TCV News, Triprayar.